ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മുടെ മോനൂട്ടൻ്റെ ബർത്ത്ഡേ ആണ്. ഫെബ്രുവരി ഇരുപത്തൊമ്പതാണ് കേട്ടോ. ഫെബ്രുവരി ഇരുപത്തൊമ്പതിനാണ് മോട്ടൻ ജനിച്ചത്. ജനിച്ചിട്ട് ഇപ്പോൾ രണ്ടാമത്തെ ഫെബ്രുവരി ഇരുപത്തൊമ്പതാണെന്ന് വന്നാക്കണം. അപ്പോൾ നമ്മൊന്ന് ചെറുതായിട്ട് ആഘോഷിക്കണം. ആഘോഷിക്കണം എന്ന് വെച്ചാൽ മോനൂട്ടൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചാറുണ്ട്. അപ്പോൾ ഒരു മൂന്ന് പേര് എത്തിയാറുണ്ട്. അതെ, മോണ്ടൻ കേക്ക് മുറിക്കാൻ വേണ്ടി അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും എത്തിയാറുണ്ട്. അപ്പോൾ മോണ്ടനും ഭയങ്കര ഹാപ്പിയാണ്, അവരൊക്കെ എത്തിയല്ലോ. അപ്പോൾ വൈകുന്നേരം ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് കേക്ക് മുറിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്ദ്രുവും വന്നിട്ടുണ്ട്, അയ്യപ്പനും വന്നിട്ടുണ്ട്, പിന്നെ നമ്മുടെ നവിയും വന്നിട്ടുണ്ട്. നവി എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവും കേട്ടോ. അപ്പോൾ ദേ കേക്കൊക്കെ മേടിച്ച് മിഠായിയൊക്കെ ആയിട്ട് വരികയാണ്. മോട്ടനും ഭയങ്കര സന്തോഷമായിരിക്കണം അവരൊക്കെ എത്തിയേക്കണതിൻ്റെ പേരിൽ. അപ്പോൾ കേക്ക് മുറിക്കാൻ പോവുകയാണ്. അപ്പോൾ പിറന്നാളിൻ്റെ കേക്ക് ഒക്കെ മേടിച്ച് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കണം മോട്ടൻ. വാവയൊക്കെ നോക്കിക്കണ്. അങ്ങനെ എല്ലാവരും കൂടി ഹാപ്പി ബർത്ത്ഡേ സോങ്ങൊക്കെ പാടി ഇതേ മോണ്ടൻ കേക്ക് മുറിക്കാൻ പോയണ്ട.
To you. To you. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you. ആ
അച്ചാച്ചന്
ഇനി അമ്മ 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 കൊടുക്ക്, അമ്മ കൊടുക്ക്. ഇനി മോനെ കൂട്ടുകാർക്ക് കൊടുത്തോട്ടാ. ഏ മോനെ കൂട്ടുകാർക്ക് കൊടുക്ക്, കൂട്ടാ കൊടുത്തോ, മോനെ കൂട്ടുകാർക്ക് കൊടുക്ക്.
കൂട്ടായി കൊടുക്ക് ചേട്ടനോട്.
അവന് അല്ല, ആ കൂട്ടുകാർ കൂട്ടുകാർ കൊടുക്ക്, കൂട്ടുകാരി
തനുവിന് കൊടുക്കെടുത്ത്
കൊടുക്ക തനുവിനെ എടുത്ത് കൊടുത്താ അതിനാ
അയ്യപ്പൻ.
നിനക്ക് ആരെങ്കിലും ഫ്രണ്ട്സിനോട്
കൊടുക്കട്ടെ, ഫ്രണ്ട്സിന് കൊടുക്കട്ടെ.
ഇനി മോ അവന് ആ ഇനി മോൻ നിന്നോ, മോൻ നിന്നോ.
ഞാൻ നവിനി.
Super super.
തനുവിനെ തനുവിനെ.
പക്ഷേ വെറുതെ ഒന്ന് മുട്ടിച്ചാ മതി, മുട്ടിച്ചാ വേണ്ട. ആ ആ ആ happy birthday to you.
Happy birthday to you.
Bye bye bye.
അങ്ങനെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് അവർ കളി ആരംഭിച്ചേക്കേണ്ട. അപ്പോൾ കൂട്ടുകാരെ കൂടി അവർ പല പല കളികൾ, ഓടിത്തൊട്ടും ഫുട്ബോള് അങ്ങനെയുള്ള ഓരോ കളികളൊക്കെ കളിച്ച് നിൽക്കുകയാണ്. അവർക്കും ഫുഡിൻ്റെ പരിപാടിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ശരിക്കും ഒന്ന് നേരം ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. ഒരു ഏഴ് മണിയോട് അടുത്തായിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ഭക്ഷണമൊക്കെ കൂടെ വിളമ്പി വെച്ചേക്കാണ്. ഇനി കുട്ടികളെ വിളിച്ച് ഭക്ഷണം കൊടുക്കണം. അതായത് സ്കൂളിൽ വരി വരിയായിട്ട് നിന്ന് കൈ കഴുകണ പോലെ അവരിവിടെ വീട്ടിൽ നിന്ന് കൈ കഴുകേണ്ട. അങ്ങനെ ഭക്ഷണത്തിൻ്റെ പരിപാടി തുടങ്ങിയാണ്.